ഇന്നലെ പ്രാദേശികമായി നിയന്ത്രണം കൊണ്ടൊന്നുമില്ല സ്വയം അവർ നിയന്ത്രിച്ചാണ് ഇന്നലത്തെ ഒരു അനുഭവം മിനിഞ്ഞാമ് അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തി നാല് മെഗാവാട്ടാണ് ഉപയോഗം ഇന്നലെ അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ടായി കുറഞ്ഞു ഇരുന്നൂറ്റി പതിനാല് മെഗാവാട്ടിൻ്റെ കുറവുണ്ടായി സ്വയം ആളുകൾ നിയന്ത്രിച്ചാണ് ഒരു നി നിർബന്ധമല്ല അതിൽ എച്ച് ഡി എച്ച് ഡി ഉപഭോക്താക്കൾ രാത്രി എട്ട് മണി മുതൽ ഒരു മണിവരെ ഉപയോഗം കുറയ്ക്കാൻ നമ്മളൊരു റിക്വസ്റ്റ് നടത്തിയിട്ടുണ്ട് അവരത് സഹകരിച്ചു അതാണ് നമുക്ക് ഇത്രയും കുറവുണ്ടാകാനുള്ള കാരണം നമുക്കിന്ന് വലിയ പ്രതിസന്ധി ഇല്ലാണ്ട് പോകാൻ സാധിക്കും അങ്ങനെ എല്ലാവരും ഒന്ന് സഹകരിച്ചാൽ അതേപോലെ ഒമ്പത് മണിക്ക് ശേഷം അലങ്കാര ദീപങ്ങൾ അത് നിങ്ങളൊരു ക്യാമ്പയിൻ നടത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം അങ്ങനെ അതൊക്കെ ചെയ്താൽ നമുക്കൊരു നിയന്ത്രണവും ഇല്ലാണ്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ ഇന്നലെ യോഗം കൂടിയിട്ടൊരു നിർദ്ദേശം കൊടുത്തത് രാത്രി പത്ത് മണി മുതൽ രണ്ട് മണിവരെ ഉള്ള വ്യവസായങ്ങളുടെ ഒരു ക്രമീകരണം നടത്തണം എന്നാണ് അതേപോലെ ഇപ്പോൾ എ സി വയ്ക്കുന്നു എ സി വെക്കുമ്പോൾ ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലോ വെക്കുന്നതിൻ്റെ പകരം ഇരുപത്തിയാറില് വെച്ചാൽ നമുക്ക് അത്രയും ലാഭം കിട്ടും അതേപോലെ സോളാർ വെച്ചതിൻ്റെ ഒരു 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 വിഷമം വിഷമമല്ല സോളാർ വെച്ചപ്പോൾ ഒരു എ സി ഉണ്ട് അവിടെ സോളാർ വെച്ചപ്പോൾ അഞ്ച് എ സി ആയി അതൊക്കെ ഉപഭോക്താക്കൾ സ്വയം ഒരു നിയന്ത്രണം വരുത്തിയാൽ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും ഇതാണ് ചുരുക്കത്തിൽ അങ്ങനെയല്ല ഓരോ ഈ ഡെപ്യൂട്ടി സിഇമാരുടെയും നിയന്ത്രണത്തിലുള്ള സ്ഥലങ്ങളിൽ വെല്ലുവിടെ അത് ചെ വേണ്ട വരില്ല ഏറ്റവും കൂടുതലായി സാധാരണയിൽ വെച്ച് പതിനാറ് ഇരട്ടിയൊക്കെ ഉപയോഗം കൂടിയ സ്ഥലങ്ങളുണ്ട് ആ അവിടെ ഒരു ചെറിയ നിയന്ത്രണം വേണ്ട വരുന്ന ഓരോ ട്രാൻസ്ഫോറിൻ്റെ കീഴിലും ഓരോ സബ്സ്റ്റേഷൻ്റെ കീഴിലും ആയിരിക്കും മോണിറ്ററിങ് നടത്തുക ഏഹ് എന്നാൽ പാലക്കാടില്ല വണ്ണാർക്കാട് സൈഡാണ് ഒറ്റപ്പാലത്തിൻ്റെ സൈഡാണ് നമുക്ക് ഷോർട്ടേജ് ഉള്ളത് അവിടെയാണ് ചെറിയൊരു നിയന്ത്രണം കൊണ്ടുവരേണ്ടത് അത് ഈ പറഞ്ഞ പോലെ സഹകരിച്ചാൽ നമുക്കതൊക്കെ ഒഴിവാക്കാൻ പറ്റും നിയന്ത്രണമല്ല ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് അത് അവർ അനുസരിക്കുന്നുണ്ട് പിന്നെ നിയന്ത്രണം എന്നുള്ളൊരു വാദമല്ല ഓരോ ഡെപ്യൂട്ടി സിഇമാരുടെയും കൺട്രോളിൽ എത്ര കൂടുതൽ എന്ന് അവർക്കല്ലേ അറിയുള്ളു ഇപ്പം നൂറ് യൂണിറ്റ് അവരുടെ അവിടെ അഞ്ഞൂറ് യൂണിറ്റ് ആവശ്യപ്പെടുന്ന അവിടെയല്ലേ നമുക്ക് ഈ തർക്കമുള്ളൂ അല്ലാത്തവിടെ ഈ കുഴപ്പമൊ വരില്ലല്ലോ അപ്പോൾ നമ്മൾ ആയിരം മെഗാവാട്ടേ നമ്മുടെ കയ്യിലുള്ളു ബാക്കിയെല്ലാം പുറത്തുനിന്ന് വരികയാണുള്ളൂ ഇരുപത് ശതമാനമേ നമ്മൾ ഉത്പാദിപ്പിക്കുന്നുള്ളൂ ബാക്കിയെല്ലാം പുറത്തുനിന്ന് വാങ്ങുകയല്ലേ അതിലും അവരും ഇപ്പോൾ ടൈറ്റ് വരാൻ തുടങ്ങി ഇപ്പോൾ ഓപ്പൺ മാർക്കറ്റിൽ പീ കവറിലൊക്കെ നമ്മൾ എട്ട് റുപ്യ തൊട്ട് ഇരുപത് റുപ്യ വരെയാണ് മേടിക്കുന്നത് നമ്മളെന്താ ഒരു തകരാറിച്ച നമ്മൾ ഉത്പാദന മേഖലയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കാത്ത കുറേ കാലമായി ശ്രദ്ധിക്കുന്നില്ല അപ്പോൾ മേടിച്ചിങ്ങനെ പോകുക എന്നുള്ളതാണ് മൂവായിരം ടി എം സി വെള്ളമുണ്ട് നമ്മൾ മുന്നൂറ് ടി എം സി ഉപയോഗിക്കുന്നുണ്ട് ഇടുക്കിയിൽ നമുക്ക് അമ്പത്തഞ്ച് വയസ്സേ വരെയുള്ളൂ അത് വരുമ്പോഴാണ് നമ്മൾ എട്ട് റുപ്യ തൊട്ട് ഇരുപതൂറുപയ വരെ പി കവറിലും മേടിക്കേണ്ട ഒരു സ്ഥിതി നമുക്ക് ധാരാളം സാധ്യതയുണ്ട് അതിന് നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ വേണം എന്താ വെച്ചാൽ അതിലേറ്റവും തടസ്സം നിൽക്കുന്നത് മീഡിയ ആണ് എന്താ കാരണം വെച്ചാൽ ഒരാളൊരു ബാഗം നോക്കി നിങ്ങളുടെ ഓഫീസിൽ വന്നാൽ മൃഗങ്ങൾക്ക് കിഴക്കും പടിഞ്ഞാറും പോകാൻ തടസ്സമുണ്ടെന്ന് പറഞ്ഞാൽ അതൊരു വാർത്തയാക്കി കൊണ്ടുവന്ന ആ പ്രോജക്റ്റ് നിൽക്കണം അപ്പോൾ കുര്യാർ ഇവിടെ വന്നു എല്ലാ പണിയും കഴിഞ്ഞും ഈ ജനറേഷനും കൊണ്ട് വച്ച ശേഷം എന്താ തടസ്സം അറിയും മൃഗങ്ങൾ കിഴക്കും പടിഞ്ഞാറും പോകാൻ വരുന്നു തടസ്സമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആ പ്രോജക്റ്റ് നിന്നത് നമുക്കിട്ട് മറ്റൊരു സംസ്ഥാനത്തും ഇങ്ങനെ ഇല്ല നമ്മൾ അങ്ങനെ ഒരു അത് വാർത്ത വലിയ പ്രാധാന്യം കൊടുക്കും ആ പ്രോജക്റ്റ് നിൽക്കുന്ന നിൽക്കുന്നൊരവസ്ഥ അതൊക്കെ നമ്മളിപ്പോൾ അത് അനുഭവിക്കുകയാണ് ഇപ്പോൾ അപ്പോൾ ഇനിയെങ്കിലും പതിനേഴ് ഇന്നലെ ഞങ്ങൾ യോഗം കൂടി ഈ ഹൈഡ്രോ പ്രോജക്റ്റുകളിന് ഒരു പ്രത്യേക റിവ്യൂ നടത്തി അത് എത്രയും വേഗം ഈ വർഷ ഈ ഈ ജൂൺ ജൂലൈയിൽ അടക്കം പൂർത്തിയാക്കേണ്ട ഒരു കൃത്യമായ ഒരു ചാർട്ട് തയ്യാറാക്കിയിട്ടുണ്ട് അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് അടുത്ത പോലെ ഒരു വലിയ വിഷമം വരാതെ കഴിക്കാൻ പറ്റും നമ്മൾ ഈ നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവരുമ്പോഴും ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഈ വഴിവിളക്കുകൾ രാവിലെ ഏഴേ മുക്കാൽ എട്ട് മണിവരെ പ്രവർത്തിക്കുന്നുണ്ട് അതിലൊക്കെ ഒരു നിയന്ത്രണം കൊണ്ട് അത് അത് നിങ്ങൾ അത് പഞ്ചായത്തുകാരാണ് അത് സതീശനങ്ങളാണ് നോക്കേണ്ടത് നിങ്ങൾ പറഞ്ഞ് ശ്രദ്ധയിപ്പുണ്ട് പഞ്ചായത്ത് വകുപ്പിനോട് ഒന്ന് അത് ബന്ധപ്പെടാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട് അടുത്ത് പറഞ്ഞു രണ്ട് ദിവസം നെമ്മാറിയിൽ ഇന്നലെ കത്തിയത ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞു അത് തദ്ദേശരണ വകുപ്പും നമ്മുടെ ഇലക്ട്രിസിറ്റിയും കൂടി ഒന്ന് ആലോചിച്ചിട്ട് നിയന്ത്രണം കൊണ്ടുവരും ഇനി പകൽ നമുക്ക് കുറവില്ല രാത്രി മാത്രമാണ് നമുക്ക് കുറവുള്ളത് ലോകത്തെവിടെയായാലും ആയാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക